ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിൻ്റെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന തോന്നലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവരിൽ സ്വയം മാറ്റം വരുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓവറോൾ എനർജി വന്ന് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ ഒരു കർമ്മ റിലേറ്റഡ് ആയാണ്. അപ്പോൾ നിങ്ങളെന്താണോ അനുഭവിച്ചത് ആ ഒരു സാഹചര്യം അവരിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അനുഭവിച്ച കാര്യം അവരിലേക്ക് ഈ സമയം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അവർ അനുഭവിച്ച് തുടങ്ങിയതായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ചീറ്റ് ചെയ്ത് പോയൊരു വ്യക്തിയെ കാണുന്നത്. ചീറ്റ് ചെയ്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ പറയുമ്പോൾ ഏത് സാഹചര്യവുമാകാം, ഏത് വ്യക്തികളും ആകാം. അപ്പോൾ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം ചീറ്റ് ചെയ്ത് പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചീറ്റ് ചെയ്ത് പോയത് ആ കാര്യം അവർക്ക് ഓർക്കുമ്പോൾ ഒരുപാട് വേദനയും വിഷമവും ഉള്ളതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ചീറ്റ് ചെയ്തതിൽ അവർ ഒരുപാട് ദുഃഖിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ അവരിപ്പം ആ സ്ഥലത്ത് നിൽക്കുന്ന സ്ഥലത്ത് ഒരു ബന്ധിക്കപ്പെട്ടൊരവസ്ഥ, ആ തേർഡ് പാർട്ടിയിൽ നിന്നൊരു ചീറ്റ്, ആ തേർഡ് പാർട്ടി ഇവരെ അതിശക്തമായി തന്നെ ഒരു ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാക്കി വെച്ചതായിട്ടാണ് കാണുന്നത്. ആ തേർഡ് പാർട്ടിയിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് അവർ ചെന്ന് പെട്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ തന്നെ, അപ്പം ആകെ വരിഞ്ഞ് മുറുക്കി നിൽക്കുന്നൊരവസ്ഥ. അത് ഏത് സാഹചര്യവുമാകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്തരം ഒരു സാഹചര്യത്തിൽ പെട്ടു. അവിടെ നിന്ന് മനസ്സ് വെച്ചാൽ അവർ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ഉറച്ച മനസ്സായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അവിടെ നിന്ന് വരാൻ സാധിക്കും. പക്ഷേ ഈ വ്യക്തിയെ ഒരു പേടിക്ക്, ഈ വ്യക്തിയെ കുറച്ച് സ്ട്രോങ് ആയ വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വരാൻ ഇവർക്ക് കുറച്ച് പേടിയുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്വയം ഇറങ്ങി പോരാം, പക്ഷേ ഒരു ബന്ധനത്തിലാക്കപ്പെട്ട അവസ്ഥയായതുകൊണ്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയെ എപ്പോഴും വാച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടുന്ന് വരാൻ സാധിക്കില്ല. ഈ വ്യക്തിയുടെ കാര്യങ്ങൾ അറിയുന്നുണ്ടാവും, വ്യക്തിയുടെ ഫോണ് പരിശോധിക്കുന്നുണ്ടാവും, നിങ്ങളെ വിളിക്കുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഉള്ള കാരണം ഒരു സ്ട്രോങ് ആയ ഒരു ലേഡിയാണ്. അപ്പം ലേഡി അല്ല, ഏത് സാഹചര്യമായാലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അത്രയും ഒരു അതിശക്തമായ ഒരു ബന്ധനത്തിലാണ് പെട്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് കൂടെ വരാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്ന് ഒരുപാട് മനസ്സിൽ ആഗ്രഹമുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ, ഒരുമിച്ച് പഴയ കാര്യങ്ങൾ അവരുടെ തെറ്റാണെന്ന് അവർക്ക് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണം, ഒരു പ്രണയവുമായിട്ട് നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്നതായിട്ട് കാണുന്നു. പക്ഷേ മുന്നിൽ തടസ്സങ്ങൾ. ഈ തടസ്സം എന്ന് പറയുന്നത് ഈ ചീറ്റിംഗ് എനർജി, ആ ചീറ്റിംഗ് എനർജിയിൽ പെട്ടത് കാരണമാണ് മുന്നോട്ട് വരാൻ സാധിക്കും. കണ്ണും കയ്യും ഒക്കെ കെട്ടിവെച്ച് ഇവർക്ക് ഊരിപ്പോരാൻ പറ്റുന്ന സാഹചര്യമാണ്. സ്വയം മനസ്സിൽ ഒരു ഇത് നിങ്ങളെ ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് എനിക്ക് മാറണം എന്നും മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഊരിപ്പോരാൻ സാധിക്കും. പക്ഷേ അവർക്ക് അതിന് കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. കൂടുതലായി ഇവിടെ സെപ്പറേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ രണ്ട് രണ്ട് ദിശയിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരാൾ കപ്പുമായിട്ട് ഈ സൈഡിലേക്ക്, മറ്റാൾ പിന്നെ ഈ വടിയുമായിട്ട് ഇപ്പുറത്തേക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പേരും സെപ്പറേഷനിലായിരിക്കും കൂടുതലായിട്ടും. അങ്ങനെയാണ് ഇവിടെ സാധ്യത. വിവാഹം കഴിക്കാത്തവരാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം, വിവാഹം കഴിക്കണ ഏതോ സാഹചര്യം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. മനസ്സിൽ മുഴുവൻ സ്നേഹമാണ്. അത് രണ്ടു പേർക്കും മനസ്സിൽ സ്നേഹമുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് ശ്രമിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തി അതിനാഞ്ഞ് ശ്രമിക്കുക. ഒരു വ്യക്തി അതിനുവേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. മറ്റേ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് കൂടുതലായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഉള്ള വ്യക്തികളായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് രണ്ട് ദിശയിലേക്ക് കാണുന്നത്. വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു തടസ്സം മുന്നിൽ വന്ന് നിൽക്കുന്നു. അത് ഈ ഇത്രയും ദൂരം, ഒന്നാമത് ഇത്ര ദൂരമായതുകൊണ്ടായിരിക്കാം. പിന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, പിന്നെ ഒരു സ്വഭാവത്തിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്പരം ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്, പൊരുത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാൻ സാഹചര്യം പോകാത്ത വ്യക്തികളുടെ ചിലപ്പോൾ വീട്ടുകാർ ഈ സമ്മതിക്കാതെ അത്തരം സാഹചര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് രണ്ട് ദിശയിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. കൂടുതലായും തേർഡ് പാർട്ടി സിറ്റുവേഷൻ, തേർഡ് പാർട്ടിയിൽ നിന്ന് ഒരു എതിർപ്പുള്ളത് കാരണമാണ് ഇത് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ. അതുകൊണ്ടാണ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി വന്നത്. പക്ഷെ ആ വ്യക്തി ഒരുപാട് പണിപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി, ഒരുപാട് അതിനുവേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് പാർട്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ നിങ്ങളിലേക്ക് വരാം എന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പഠിച്ച പണി മുഴുവൻ നോക്കുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇപ്പം ഈ തേർഡ് പാർട്ടിയെ പിണക്കി പോരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പെട്ട ഒരവസ്ഥയാണ്. തേർഡ് പാർട്ടി ഈ പറഞ്ഞ കുറച്ച് സ്ട്രോങ് ആയ വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിയായിട്ട് ഒരു എതിർത്ത് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് മെല്ലെ ഒരു എല്ലാ കാര്യങ്ങളും തന്ത്രത്തിൽ പറഞ്ഞ് ഊരിപ്പോരണം. അത് ഈ വ്യക്തി നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിലുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് ഇതിൽ നിന്ന് ഊരിയിട്ട് നിങ്ങളിലേക്ക് ഒന്ന് വരണം. അപ്പം എങ്ങനെ വരും, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ അവർ അവിടുന്ന് മെനക്കെടുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ആഗ്രഹം അവരിൽ ഒരുപാടുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. ചില വ്യക്തികൾ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ അയക്കാനൊക്കെ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നുന്നുണ്ട്. ചില വില കൂടിയ എന്തെങ്കിലും ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ്രേഷൻ, ഒരു ഫസ്റ്റിൽ കണ്ടുമുട്ടിയ ദിവസം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഒരു സന്തോഷമുള്ള സമയമൊക്കെ ഉള്ള വ്യക്തികളുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ അയക്കണമെന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു അങ്ങനെയൊക്കെ തന്നെങ്കിലും ഒന്ന് സ്നേഹം ഉണ്ടാവുമോ എന്ന് ഒരു തോന്നൽ മനസ്സിലുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് മുമ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ അയച്ച വ്യക്തികളായിരിക്കും. ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ ഒക്കെ അയച്ച് പരസ്പരം കൈമാറുന്ന വ്യക്തികളായിരിക്കും. ഇത് എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങൾ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല അച്ചടക്കം, എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്, എല്ലാത്തിനൊരു നേതൃത്വ പാഠം ഉള്ള ഒരു വ്യക്തിയാണെന്ന് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തോന്നുന്നുണ്ട്. സുരക്ഷയും അച്ചടക്കം എല്ലാ കാര്യത്തിനും എല്ലാ കാര്യം നേരിട്ട് അതിനൊരു ഇൻവെസ്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള, എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിനൊരു ഇൻവെസ്റ്റ് നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അത് ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അത് മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുള്ളതായിട്ട് ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഫോക്കസ് ചെയ്യുക, എല്ലാ കാര്യവും വേണ്ട രീതിയിൽ ചെയ്യുന്ന വ്യക്തികളാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടാവില്ല. ഇത്തരം സ്വഭാവങ്ങളായിരിക്കും നിങ്ങൾ തമ്മിൽ ചില വ്യക്തികൾക്ക് അകൽച്ച ഉണ്ടാകാൻ കാരണം. പരസ്പരം ഈ സ്വഭാവത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഒരുപാട് ഡിഫറൻസ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ തമ്മിൽ. ഒരുപാട് ഡിഫറൻസ് ഏത് രീതിയിലായാലും, താമസിക്കുന്ന സ്ഥലമായാലും കാഴ്ചയിലായാലും സ്വഭാവത്തിലായാലും. അപ്പം ഇത്തരം സ്വഭാവം ഈ അവർ രണ്ടു പേരുടെ സ്വഭാവം എത്തി നിങ്ങൾ കുറച്ച് ഒരു അച്ചടക്കം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് നടക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ വ്യക്തി ചിലപ്പോൾ അങ്ങനെയുള്ള ആളായിരിക്കില്ല. അപ്പം ഇത് പരസ്പരം തമ്മിലുള്ള പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹത്തിലിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ കൈമാറിയതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വിലപിടിപ്പുള്ള ഗിഫ്റ്റുകളായിരിക്കും നിങ്ങൾ പരസ്പരം കൈമാറിയിട്ടുണ്ട്. അത്രയും സ്നേഹമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ലവേഴ്സ് കാർഡുണ്ട്, സോൾമേറ്റ് കണക്ഷൻ, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ വരെ ഇവിടെ കാണുന്നുണ്ട്. അത്രയും ഒരു അടുപ്പത്തിലുള്ള വ്യക്തികളാണ്. അത് വിവാഹം കഴിച്ചവരായാലും കഴിക്കാത്തവരായാലും അത്തരം ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിട്ടു പിരിയാൻ പറ്റാത്തത് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഓർമ്മകളാണ്. രണ്ട് പേർക്കും പരസ്പരം അത് മറക്കാൻ കഴിയുന്നില്ല. അപ്പം തേർഡ് പാർട്ടിയിൽ പെട്ടത് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് ഊരിപ്പോരാൻ ഈ വ്യക്തി നന്നായിട്ട് ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നല്ലതുപോലെ ഇവിടെ മാക്സിമം കഴിവ് അവർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഒരു നിങ്ങൾ തമ്മിലൊരു മാജിക് ബോണ്ട് ഉള്ളതായിട്ട് തന്നെ ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു മജീഷ്യൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ പരസ്പരം നല്ല എല്ലാം മനസ്സിലാക്കാൻ ഒരു രണ്ട് പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ളൊരു കഴിവുള്ള വ്യക്തികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും നിങ്ങൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനും പല കാര്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ ഒരു പ്രാപ്തരായ വ്യക്തികളായിരിക്കും. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ തന്നെ ആ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും. പക്ഷേ ഇപ്പോൾ ഏതോ ഒരു സാഹചര്യം തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയി. ഈ ഒരു അവസ്ഥ നല്ല സ്നേഹത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഏത് സാഹചര്യമായാലും അത്തരം ഒരു സാഹചര്യത്തിൽ വന്നതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്, സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് വരെ കാണുന്നുണ്ട്. അത്രയ്ക്ക് അടുപ്പമാണ്. അപ്പം അങ്ങനെ ഒരു ഈ രണ്ട് പേർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ സോൾമേറ്റ് കണക്ഷനാണ്, വിട്ട് പിരിയാൻ പറ്റൂല, ഈ വിട്ട് പിരിഞ്ഞാൽ തന്നെ അവർ നല്ലൊരു ജീവിതം ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നതായിരിക്കണം, ഹാങ്ഡ് മാൻ്റെ എനർജി. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടത് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, സോൾമേറ്റ് കണക്ഷനാണ്, എനിക്ക് ഈ വ്യക്തിയെ വിട്ടു പോകാൻ കഴിയില്ല, ഈ വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുള്ള രണ്ട് പേർക്ക് തോന്നുന്നുണ്ട്, രണ്ട് പേരുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരും ഇപ്പോൾ രണ്ട് സ്ഥലത്ത് നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. Knight of Wands, Knight of Cups രണ്ടും രണ്ട് ദിശയിലേക്കാണ് പോകുന്നത്. എല്ലാ രീതിയിലും സ്വഭാവത്തിൽ, ഭാഷയിൽ, കാഴ്ചയിലൊക്കെ വ്യത്യാസമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷെ അത്തരം വ്യത്യാസങ്ങളായിരിക്കും ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരാ മറ്റുള്ള ഈ വ്യക്തിക്ക് സംബന്ധിച്ച് വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളെയായിരിക്കും ഇഷ്ടമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ വ്യത്യസ്തത രണ്ട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിട്ടു പിരിയാൻ പറ്റാത്ത ബന്ധം നിങ്ങളിലേക്ക് വരണമെന്നുള്ള തോന്നലും ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റും. ഹാങ്ഡ് സിറ്റുവേഷൻ, നല്ല കഴിവ്, ബുദ്ധി, സാമർഥ്യം എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുള്ള വ്യക്തികളാണെന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാത്തിനെക്കുറിച്ച് ചിന്തിക്കാനും മുന്നോട്ട് എങ്ങനെ പോകണം, ഇപ്പം ചിന്തിക്കുന്ന ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ എല്ലാ ഹാങ്ഡ് സിറ്റുവേഷനിൽ നിന്നിട്ട് പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുക, പല കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ നിന്ന് എങ്ങനെ മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും, ഇതിൽ നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, അത് നല്ല രീതിയിൽ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം കുറച്ചൊരു ഹാങ്ഡ് സിറ്റുവേഷൻ നിൽക്കുന്നത്. കുറച്ച് നന്നായി ചിന്തിച്ച്, ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് മുന്നോട്ട് നീങ്ങാം. അല്ലാണ്ട് മറ്റുള്ളവരെ വെറുപ്പിച്ചിട്ട് ഉള്ള ഒരു ബന്ധം വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും മനസ്സിൽ അവസാനിപ്പിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിലെ നഷ്ടപ്പെട്ട പല ദുഃഖങ്ങൾ, സ്നേഹങ്ങൾ, പല ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾ, ജീവിതത്തിലുണ്ടായ നെഗറ്റീവായ കാര്യങ്ങൾ അവസാനിപ്പിക്കാം എന്ന് ഉറച്ച് തീരുമാനിക്കുന്നു. ആ തീരുമാനം ഒരു പുതിയ തുടക്കത്തിലേക്കാണെന്ന് കാണുന്നത്. ഒരു വേൾഡ് കാർഡാണ്. അപ്പോൾ അത് വിദേശത്തുള്ളവരും എല്ലാവരും ഒക്കെ ഒരുപാട് ആളുകളുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത് വേൾഡ് കാർഡാണ്. പല പല സ്ഥലത്തുള്ള ആളുകൾക്കും ചിലപ്പോൾ അത് ദൂര സ്ഥലത്ത് താമസിക്കുന്ന ആളുകളായിരിക്കും. ഒരാൾ ഇവിടെയും ഒരാൾ നാട്ടിലും ഒരാൾ അവിടെയായിരിക്കും, അല്ലെങ്കിൽ രണ്ടുപേരും ആ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്ന രണ്ട് സ്ഥലത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു വേൾഡ് കാർഡാണ്, ചിലപ്പോൾ വിദേശവുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ വിദേശം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഡിഫറൻസ് സ്ഥലത്തിന് ഉണ്ടായാലും മതി. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം, ഒരു ഫുൾഫിൽമെൻ്റാണ്, ഒരു ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ യൂണിവേഴ്സായിട്ട് ഇപ്പം തൽക്കാലം നിങ്ങളൊരു സെപ്പറേഷനിലാക്കിയതായിട്ടാണ് കാണുന്നത്. കാരണം ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള ഒരു സമയമായിട്ടാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചത്. ജീവിതത്തിൽ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയാലേ ജീവിതത്തിൽ ഈ ജീവിതം എന്താണെന്ന് മനസ്സിലാവും, ജീവിതത്തിലെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാവും, ജീവിതത്തിലെ തെറ്റ് ശരികളും മനസ്സിലാവുള്ളൂ. ആ തെറ്റ് ശരികളും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിൽ ആ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം ഒരു സുഗമമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇത്തരം എക്സ്പീരിയൻസിലൂടെയൊക്കെ കടന്നു പോയെങ്കിലേ ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയുള്ളൂ. അതിനായിട്ടൊരു അവസരം ഉണ്ടാക്കി വെച്ചതാണ് യൂണിവേഴ്സ് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധമാണ്, അത്രയും അടുത്ത ഒരു ബന്ധമായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവരിൽ സ്വയം മാറ്റം വരുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മൂന്നാൽ കാർഡ് എടുത്ത് വെച്ച് നോക്കാം. അവർ സ്വയം മാറ്റം വരുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ സ്വയം മാറ്റം വരുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി ഇവിടെ ടു ഓ കപ്പിൻ്റെ എനർജി ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ നിങ്ങളെ വിട്ട് പിരിയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധം അവർ വിട്ട് പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങളെ വേർപിരിഞ്ഞുള്ള ജീവിതം അവർക്ക് അത് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അവർ അവരുടെ കുടുംബത്തെ വിട്ട് പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ സ്വന്തം ഫാമിലീനെ നിങ്ങളും അവരുടെ ഫാമിലിയിലേക്കകത്ത് ഉണ്ടാവണം. അതിൽ ആ ഒരു ഫാമിലീൻ്റെ കൂടെയുള്ള സന്തോഷം. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഒരു ഫാമിലിയായിട്ട് ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അല്ലാണ്ട് ഫാമിലീനെ വിട്ട് പിരിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതാണ് രണ്ടാമത്തത്. അപ്പം നിങ്ങളും വേണം അവർക്ക്, അവരുടെ ഫാമിലിയും വേണം. അതാണ് അവരുടെ മനസ്സിൽ. അപ്പോൾ ഈ ഫാമിലീനെ വിട്ട് പിരിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. മുന്നിലുള്ള തടസ്സങ്ങൾ അവർ ആഗ്രഹിക്കുന്നത്, മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങൾ മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ മുന്നിലുള്ള ആരെന്ത് എതിർത്ത് നിന്നാലും ആ തടസ്സങ്ങൾ മാറ്റി എല്ലാത്തിൽ നിന്നും മാറിപ്പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി മുന്നോട്ടേക്ക് തന്നെ പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം തടസ്സങ്ങൾ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ കുടുംബത്തിനെ വിട്ട് പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ വിട്ട് പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരുമിച്ചുള്ള എല്ലാവരും കൂടെ, വീട്ടിലുള്ളവരും നിങ്ങളും അവരും എല്ലാവരും ഒരുമിച്ചുള്ളൊരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് അവർ മാറാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് അവിടെ കുടുംബത്തിനെ വിട്ടുപിരിയുക. കുടുംബം എന്ന് പറഞ്ഞാൽ സമ്പൽ സമൃദ്ധിയായ ഒരു നല്ല ഒരു കുടുംബമായിട്ടുള്ള വ്യക്തിയായിട്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ കുടുംബ നല്ല സാമ്പത്തികമൊക്കെയുള്ള ഒരു അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് അതിനൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിനെ വിട്ടു പിരിയാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ വിട്ട് പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. നെഗറ്റീവായ സാഹചര്യങ്ങൾ വിട്ട് പിരിയാനാണ് അവർ ആഗ്രഹിക്കുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തെ ഈ നെഗറ്റീവായ സാഹചര്യങ്ങൾ വിട്ട് അതിൽ നിന്നെല്ലാം മാറി നല്ലൊരു ജീവിതമാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതവുമായി പൊരുത്തപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.